രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായി അയോധ്യ രാമക്ഷേത്രത്തിൽ ആദ്യ സ്വർണ്ണ കവാടം സ്ഥാപിച്ചതായി ക്ഷേത്ര അധികൃതർ പറഞ്ഞു. 12 അടി ഉയരവും 8 അടി വീതിയുമുള്ള വാതിൽ കോവിലിന്റെ മുകളിലെ നിലയിലാണ് സ്ഥാപിച്ചത്. അടുത്ത 3 ദിവസത്തിനകം 13 സ്വർണ്ണ വാതിലുകൾ സ്ഥാപിക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. ആകെ 46 വാതിലുകളാണ് ക്ഷേത്രത്തിൽ സ്ഥാപിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഉച്ചയ്ക്ക് 22-ാം തീയതി ഉച്ചയ്ക്ക് 12:15 മോദി കർമ്മങ്ങൾ നിർവഹിക്കുന്നതാണ്. രാമക്ഷേത്രത്തിനായി വഡോദര ഭക്തൻ 1100 കിലോഗ്രാം വിളക്ക് തയ്യാറാക്കി. ഗുജറാത്തിലെ വഡോദരയിൽ നിന്നുള്ള ഭക്തനായ അരവിന്ദ് ഭായ് മംഗൾഭായ് പട്ടേൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിനായി 1100 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ വിളക്ക് നിർമ്മിച്ചു. പിച്ചളയും ചെമ്പും കൊണ്ട് നിർമ്മിച്ച വിളക്കിന് 9.25 അടി ഉയരവും 8 അടി വീതിയും 851 കിലോഗ്രാം നെയ്യ് ഉൾക്കൊള്ളാൻ കഴിയും. സ്വർണം, വെള്ളി, ചെമ്പ്, സിങ്ക്, ഇരുമ്പ് എന്നീ 5 ലോഹങ്ങൾ സംയോജനമായ പഞ്ചധാതുവിൽ നിന്നാണ് വിളക്ക് നിർമ്മിച്ചിരിക്കുന്നത്. വിളക്ക് പൂർണ്ണമാക്കുവാൻ മാസങ്ങളെടുത്തു. അഞ്ചാമത്തെ ശ്രമമാണ് സ്വർണം നേടിയത്. രാമനോടുള്ള സ്നേഹത്തിന്റെയും ആദരവത്തിന്റെയും പ്രതീകമായാണ് വിളക്ക് സമർപ്പിക്കാൻ ആഗ്രഹിച്ചതെന്ന് കർഷകനായ ഭക്തൻ പറഞ്ഞു. റോഡ് മാർഗം അയോധ്യയിലേക്ക് ദീപം കയറ്റി അയച്ചിട്ടുണ്ടെന്നും 5-6 ദിവസത്തിനുള്ളിൽ അത് ക്ഷേത്രത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. 9 കിലോ സ്വർണ്ണ പാദുകങ്ങൾ എത്തിക്കുവാൻ ഹൈദരാബാദ് സ്വദേശി 8000 കിലോമീറ്റർ പദയാത്ര നടത്തി. തെലങ്കാനയിലെ ഹൈദരാബാദിൽ നിന്നുള്ള ചല്ല ശ്രീനിവാസ് ശാസ്ത്രി രാമക്ഷേത്രത്തിലേക്ക് ഒരു ജോഡി സ്വർണ്ണ പാദുകങ്ങൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ എത്തിക്കുവാനായി ഒരു ശ്രദ്ധേയമായ പദയാത്ര അല്ലെങ്കിൽ കാൽനട തീർത്ഥാടനം നടത്തി. 9 കിലോ ഭാരവും 65 ലക്ഷം രൂപ വിലയുള്ളതുമായ പാദുകങ്ങൾ ശ്രീരാമനോടുള്ള ബഹുമാനത്തിന്റെയും സേവനത്തിന്റെയും പ്രതീകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ട 2020 ഓഗസ്റ്റ് 5-നാണ് ഞാൻ യാത്ര ആരംഭിച്ചതെന്ന് ശാസ്ത്രി പറഞ്ഞു. താൻ ഇതുവരെ 8000 കിലോമീറ്റർ പിന്നിട്ടുണ്ടെന്നും 11 സംസ്ഥാനങ്ങളുടെയും 108 നഗരങ്ങളുടെയും നടന്ന് വഴിയിലുടനീളം ആളുകളിൽ നിന്ന് സംഭാവനകളും അനുഗ്രഹങ്ങളും ശേഖരിച്ചതായും അദ്ദേഹം പറഞ്ഞു. രാംലല്ലയുടെ വരവിനോടനുബന്ധിച്ച് ജനുവരി 22-ന് UP-യിലെ ഗർഭിണികൾ C-സെക്ഷൻ ഡെലിവറി വേണമെന്ന് ഡോക്ടറോട് പറഞ്ഞു. അതേ ദിവസം പ്രസവിക്കാനിരിക്കുന്ന സ്ത്രീകൾ ഭഗവാൻ രാമന്റെ അതേ ദിവസം തന്നെ തങ്ങളുടെ കുട്ടികൾ ജനിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളും പുണ്യങ്ങളും പങ്കിടുമെന്നും പറഞ്ഞു. തങ്ങളുടെ കുട്ടികൾ ആരോഗ്യവാനും സന്തോഷവാനുമായിരിക്കുമെന്നും നല്ല പൗരന്മാരും ശ്രീരാമ ഭക്തരായി വളരുമെന്നും തങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് സ്ത്രീകൾ പറഞ്ഞു.
ഇന്ത്യയിലെ പ്രശസ്തനായ ഷെഫ് ഭക്തർക്കായി 7000 കിലോ രാം ഹൽവ തയ്യാറാക്കുവാൻ റെഡിയായി. രാമക്ഷേത്ര ഉദ്ഘാടനത്തിനെത്തുന്ന ഭക്തർക്കായി പരമ്പരാഗത മധുരപലഹാരമായ 7000 കിലോഗ്രാം ഹൽവ തയ്യാറാക്കുമെന്ന് നാഗ്പൂർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഷെഫ് വിഷ്ണു മനോഹർ അറിയിച്ചു. 900 കിലോ റവ, 1000 കിലോ നെയ്യ്, 1000 കിലോ പഞ്ചസാര, 2000 ലിറ്റർ പാൽ, 2500 ലിറ്റർ വെള്ളം, 300 കിലോ ഡ്രൈ ഫ്രൂട്ട്സ് എന്നിവ ഉപയോഗിച്ചാണ് 52 മണിക്കൂർ പാചകം ചെയ്തതിൻ്റെ ലോക റെക്കോർഡ് ഉടമയായ ഷെഫ് പറഞ്ഞു. ഉണങ്ങിയ പഴങ്ങൾ ഹൽവ ഉണ്ടാക്കുവാൻ 75 കിലോ ഏലക്കാപ്പൊടി, 1300 കിലോഗ്രാം ഭാരമുള്ള ഭീമൻ കടായിൽ ഹൽവ പാകം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഹൽവ പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്യും. സീതാദേവിയുടെ ജന്മസ്ഥലമായ നേപ്പാളിൽ നിന്നും ayodhyaയിലേക്ക് 3000-ലധികം സമ്മാനങ്ങൾ എത്തിച്ചേർന്നു. ശ്രീരാമ ഭഗവാന്റെ ഭാര്യയായ സീതാദേവിയുടെ ജന്മസ്ഥലമായ നേപ്പാളിലെ janakpurൽ നിന്ന് ayodhyaയിലേക്ക് രാമക്ഷേത്ര ഉദ്ഘാടനത്തിനായി 3000-ലധികം സമ്മാനങ്ങളെത്തി. 500 ഭക്തർ കൊണ്ടുവന്ന സമ്മാനങ്ങളിൽ പണം, വസ്ത്രങ്ങൾ, പഴം, സ്വർണം, വെള്ളി പലഹാരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. janakpur Dham Ram Janaki ക്ഷേത്രവും ayodhyaയെ തങ്ങളുടെ സഹോദരി നഗരമായി കണക്കാക്കുന്ന നേപ്പാളിൽ നിന്നുള്ള വ്യക്തികളും സമ്മാനങ്ങൾ അയച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരികവും മതപരവുമായ ബന്ധവും ശ്രീരാമനോടും സീതാദേവിയോടുമുള്ള ബഹുമാനവും ഈ സമ്മാനങ്ങൾ പ്രതിഫലിക്കുന്നു. സമ്മാനങ്ങൾ ayodhyaയിലെ പ്രത്യേക പ്രദർശനത്തിൽ പ്രദർശിപ്പിക്കും. കൂടാതെ രാംലല്ലയ്ക്കും. അയോദ്ധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിന് 1 ലക്ഷം ലഡു സമർപ്പിക്കുവാനൊരുങ്ങി തിരുമല തിരുപ്പതി ദേവസ്വം ബോർഡ്. 25 ഗ്രാം വീതം ഭാരമുള്ള ലഡുക്കളാണ് രാമക്ഷേത്രത്തിന് സമർപ്പിക്കുന്നതെന്നും ഇത് ഭക്തർക്ക് വിതരണം ചെയ്യുമെന്നും തിരുപ്പതി ദേവസ്വം അറിയിച്ചു. കോടിക്കണക്കിന് വിശ്വാസികളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് ജനുവരി 22-ന് രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള നിരവധി പേർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. വിശിഷ്ട വ്യക്തികളുടെ വരവ് കണക്കിലെടുത്ത് നിരവധി സുരക്ഷാ ക്രമീകരണങ്ങളാണ് ayodhyaയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ലോകമെമ്പാടും ശ്രദ്ധേയമാകുന്ന ചരിത്ര മുഹൂർത്തമായിരിക്കും ഇതെന്ന് രാമക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചു. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹരികൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീരാം.